എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനും ഞാനിപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടിയതാണ്. ഞങ്ങൾക്ക് ഒരിക്കലും പിരിയാൻ പറ്റൂല. എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഏട്ടനില്ലാതെ എനിക്ക് പിരിയാൻ പറ്റൂല. ഏട്ടനിപ്പോൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു കല്യാണാലോചന വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. എൻ്റെ ഇപ്പോൾ വന്ന കല്യാണാലോചനയുള്ള ചെക്കനോട് ഞാൻ സോറി പറയുകയാണ്. എനിക്ക് ഒരിക്കലും പിരിയാൻ പറ്റാത്തതുകൊണ്ടാണ്. എൻ്റെ ചിക്കൻ എന്ന് പറഞ്ഞ എൻ്റെ എൻ്റെ പൊന്നാണ്, എൻ്റെ പൊന്ന്, എൻ്റെ പൊന്നാണ്, എൻ്റെ പൊന്ന്. എനിക്കൊരിക്കലും പിരിയാൻ പറ്റൂല എൻ്റെ ഏട്ടനായിട്ട്. ഞങ്ങളിങ്ങനെ ഇത് ഓട്ടോ നിങ്ങൾ ചിരിക്കാന്നൊക്കെ അറിയാമോ? സത്യം പറ. എൻ്റെ ഏട്ടനായിട്ട് എനിക്ക് ഒരിക്കലും പിരിയാൻ പറ്റൂല. എൻ്റെ ഏട്ടൻ പൊട്ടിക്കറിയ, എല്ലാരും വേണമെങ്കിൽ ചിരിക്കാന്ന്. എൻ്റെ ഏട്ടന് ഏട്ടന് ഏച്ചി ഒരു കാര്യം മനസ്സിലാക്കണോ, ഞങ്ങൾ നിങ്ങളെ ചതിച്ചതല്ല, വഞ്ചിച്ചതല്ല.
ഒരിക്കലും പിരിയാൻ പറ്റൂല.
കണ്ടോ, എൻ്റെ ഏട്ടൻ പറയുന്നുണ്ട് ഒരിക്കലും പിരിയാൻ പറ്റൂല ഏച്ചിയെ. നിങ്ങൾ എന്ന് ക്ഷമിക്കണം ഏച്ചി. എന്താ വെച്ചാല് തെറ്റ് പറ്റിപ്പോയത് എനിക്കല്ലേ. ഞാൻ ഏച്ചീൻ്റെ ഭർത്താവിനെ ഏച്ചീൻ്റെ ഭർത്താവായിട്ട് തന്നെ കാണണേന്, പക്ഷെ ഞാൻ എൻ്റെ ഭർത്താവും കൂടി ആയിട്ട് കണ്ടുപോയി. അതുകൊണ്ട് മാത്രമാണ്. എൻ്റെ ഏട്ടൻ വെറും പാവാണ്. ഏച്ചിക്ക് എപ്പോഴൊക്കെയാണ് കടയിൽ പോയി സാധനം മേടിക്കേണ്ടത്, അല്ലെങ്കിൽ കുട്ടിയൊക്കെ എപ്പോഴാണ് ആശുപത്രി പോകേണ്ടതെന്നൊക്കെ ഒരു ഇത് വരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഏട്ടനെ വിട്ടുതരാം. എന്നിട്ട് ഏട്ടനെ അതുപോലെ ഞാനിങ്ങ് കൊണ്ടുവരും. എൻ്റെ ഏട്ടൻ കണ്ടില്ല, ആ നോട്ടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എൻ്റെ ഏട്ടൻ കരയരുത് ഏട്ടൻ. എനിക്ക് അത്രയ്ക്ക് എൻ്റെ ചങ്കാണ്, ചങ്ക, എൻ്റെ ചങ്കാണ്. നിങ്ങളാരും എൻ്റെ ഏട്ടന് ഒന്നും പ്രാവരുത്. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷയിൽ പെട്രോൾ തീരുന്നവരേ ഉള്ളൂ യാത്ര. എന്നിട്ട് ഓട്ടോറിക്ഷ അവിടെ നിൽക്കും. അയ്യോ ഇതെന്താ ഞാൻ ഓടിക്കുന്ന, ഏട്ടൻ കരയല്ലേ. അപ്പൊ നിങ്ങള് അപ്പൊ ഏച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമാണ്, അമൂല്യമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എൻ്റെ ഏട്ടന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏച്ചി മൂന്ന് കുട്ടികളെ ഞങ്ങൾ നോക്കും, ഞങ്ങൾ ചെലവിന് തരും, ഞങ്ങൾ വിഷമിക്കണ്ട. ഏ പിന്നെ എൻ്റെ എൻ്റെ ജോലിയിൽ നിന്ന് ശമ്പളമൊക്കെ എനിക്ക് കിട്ടി, അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിതിന് മുന്നേ തീരുമാനിച്ചതിന് ഞങ്ങൾക്ക് ഒളിച്ചോട് അപ്പോൾ ശമ്പളം കിട്ടുന്നതൊക്കെ ഓരോ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ പൈസ അങ്ങ് തീർന്നു പോയേനി. അപ്പൊ ഇപ്പൊ പൈസ കിട്ടിയപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ ഒളിച്ചോടുന്നത്. എൻ്റെ ഏട്ടന് എൻ്റെ ഏട്ടനെ എനിക്ക് മറക്കാൻ പറ്റൂല. നമ്മളെ സ്നേഹം കടലാണ്. അതിനപ്പുറത്തേക്ക് എന്തൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ പറഞ്ഞ, അതൊക്കെ നിങ്ങൾ പറ. കരയണ്ട ഏട്ടാ, കരയണ്ട. ചേച്ചിക്ക് മനസ്സിലാവും ഏട്ടൻ്റെ അവസ്ഥ. ഏട്ടൻ കരയല്ലേ, ഏട്ടൻ കരയരുത്. ഞങ്ങളെ തേടി ആരും വരരുത്. ഞങ്ങൾ മലപ്പുറം ഏരിയയിലേക്ക് ഇനി ഇല്ല. ഞങ്ങളിപ്പം ഗുരുവായൂർ ഏരിയയിലുള്ളത്. നിങ്ങളവിടെ വന്ന് പൊക്കിക്കോ, നിന്നോ. എല്ലാവർക്കും ഞങ്ങളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അന്നേരം നിങ്ങൾ കാണണേ.
ബൈ.
ബായ് ഏട്ടാ.